കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ വിവിധ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കൂടുതൽ ജില്ലകളിൽ അവധി അറിയിപ്പിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കൂടാതെ വിദ്യാർത്ഥിയുടെ ഷോക്കേറ്റ് മരണവുമായി ബന്ധപ്പെട്ട് നാളെ വിദ്യാഭ്യാസ ബന്ദും സംസ്ഥാന വ്യാപകമായി കെ എസ് യുവിന്റെ പഠിപ്പ് മുടക്കുമുണ്ട്. ആദ്യം മഴ അറിയിപ്പിലേക്ക് വന്നാൽ ഇന്ന് സംസ്ഥാനത്ത് നാല് ജില്ലകളിൽ റെഡ് അലേർട്ടും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ റെഡ് അലേർട്ടും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. ഇടുക്കി ജില്ലയിലും നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.